അംബാനിയും ഏഴര ശനിയും. ശ്രീകാന്ത്ജി, ഈ ഏഴര ശനി എന്ന് പറയുന്നത് എല്ലാവരും ഈ നേരത്തെ നമ്മൾ കണ്ടകശനി പറഞ്ഞതുപോലെ പേടിപ്പിക്കുന്ന സംഭവം തന്നെയാണ് ഏഴര രണ്ടര ശനി. അപ്പോൾ ഈയിടയ്ക്ക് അംബാനിയുടെ നഷ്ടങ്ങൾ വന്നപ്പോൾ മാർക്കറ്റിൽ ഒരു ടോക്കുണ്ടായി, അംബാനിക്കും ഏഴര ശനിയോ എന്നുള്ളത്. ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. ഈ ഏഴര ശനി വരുന്ന സമയത്ത് നമുക്കത് എങ്ങനെ പ്രിക്കോഷൻസ് എടുക്കാം, ഏഴര ശനിയെ എങ്ങനെ പേടിക്കാതെ മുന്നോട്ട് പോകാം, ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും നോക്കാം. എനിക്ക് തോന്നുന്നു കണ്ടകശനിയാണ് കുറച്ചും കൂടി ഭീകരൻ.
അതെ.
എന്നാൽ കാരണം കണ്ടകശനി കൊണ്ടേ പോകൂ എന്നുള്ളൊരു ജോലിയുണ്ട്.
അതെ.
അത് കണ്ടകശനി കൊണ്ടേ പോകൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടകശനി സമയത്ത് എന്തെങ്കിലുമൊക്കെ അധ്വാനിച്ചവൻ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, വളരെയേറെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതും കൊണ്ടങ്ങ് പോകും. എപ്പോഴാണെന്നറിയോ? അഷ്ടമശനിയിലേക്ക് പോകുമ്പോൾ മാത്രം.
ഓക്കെ.
എന്നാൽ ഏഴരണ്ടം ശനി അങ്ങനെയൊന്നുമല്ല, ഉള്ളതും ഇല്ലാത്തതും കൊണ്ടേ പോകും. അപ്പം ആർക്കൊക്കെ ആയിരിക്കും ഏഴര ശനി? നമുക്ക് എങ്ങനെ കണക്കാക്കാം? ഒരാളുടെ ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയെ കൂറെന്ന് വിളിക്കും.
അതെ.
ആ രാശിയിൽ നിന്നും ഗോചരത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ നിന്നും ഗോചരത്തിൽ 12-ാമത്തെ രാശിയിൽ ഭാവത്തിലും അതിനോടൊപ്പം തന്നെ ലഗ്നത്തിലും ആ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിലേക്കും പിന്നെ അതിൻ്റെ രണ്ടാമതായിട്ടുള്ള രണ്ടാം ഭാവത്തിലേക്കും രണ്ടാം രാശിയിലേക്കും കടന്നു വരുന്ന കാലയളവിനെയാണ് ഇങ്ങനെ മൊത്തം 7.5 വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലോ ചെയ്തു പോകും. ഇതാണ് ഏഴരാണ്ടൻ ശനി എന്ന് വിളിക്കപ്പെടുക. ഈ ഏഴരാണ്ടൻ ശനി കാലഘട്ടത്തിൽ ആദ്യമേ തന്നെ നോക്കാം. ശനി എന്ന് പറയുന്ന ആള് ദുഃഖം, ദുരിതം, കേസ്, വഴക്ക്, ക്ലേശങ്ങൾ, വളരെയേറെ സങ്കടങ്ങൾ, അപകടങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാരകങ്ങൾ, വിഷയങ്ങളെ കൊണ്ടുവരുന്ന ഒരു ഗ്രഹമാണ്. അപ്പം ശനി നല്ലതാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും അത്ര കണ്ട് ബാധിക്കത്തില്ല, വളരെ ഗുണമാവുകയും ചെയ്യും. ഗുരുവിൻ്റെ ജാതകത്തിൽ ശനി മോശപ്പെട്ട് ഈ രാശികളിലൂടെ കടന്നു പോകുമ്പോൾ, ഇപ്പം 12-ാം ഭാവം ജ്യോതിശാസ്ത്രത്തിൽ പറയുന്നത് പാപം വ്യയം പതനം ച നിരയേ എന്നാണ്. പതനം എന്ന് പറയുമ്പോൾ തന്നെ അവിടെ വീഴ്ചയാണ്. പാപകർമ്മങ്ങൾ എന്ന് പറയുന്നുണ്ട്. അപ്പം യോഗ്യമല്ലാത്ത പ്രവർത്തികളിലൂടെ, നീതിപൂർണമല്ലാത്ത പ്രവർത്തികളിലൂടെ ആ ഒരു വ്യക്തിക്ക് കടന്നു പോകേണ്ടി വരും. വ്യയം, ചെലവുകൾ ബാധിക്കേണ്ടി വരും. പതനം, വീഴ്ചകൾ ഉണ്ടാവുക, അത് അപകടവുമായിട്ടുള്ള വീഴ്ചയാകാം, തൻ്റെ സ്ഥാനത്ത് നിന്നുമുള്ള ഭ്രംശാവസ്ഥകളാകാം, അതുകൂടാതെ മാനഹാനിയാകാം. സ്വദേശം വിട്ട്, ഇപ്പോൾ ശനി ഒരുവൻ്റെ ജാതകത്തിൽ നല്ലതാണെങ്കിൽ അവൻ നാട് വിട്ടുപോയി വിദേശത്ത് നിന്നും അവിടെ നിന്ന് ജോലി സമ്പാദിക്കും. എന്നാൽ നേരെ മറിച്ചാണെങ്കിലോ, വിദേശത്തുള്ളവനാണെങ്കിൽ പോലും ശനി അന്നേരം മോശമാണെങ്കിൽ അവിടുന്ന് തിരിച്ച് നാട്ടിൽ വന്നേച്ച് പണിയില്ലാണ്ടിരിക്കും, ചെലവുകൾ വർദ്ധിക്കും, നഷ്ടങ്ങളുണ്ടാകും, കുടുംബജീവിതത്തിനകത്ത് അസ്വസ്ഥതകളോ ബന്ധം പിരിയുന്ന അവസ്ഥകളോ ഉണ്ടാകും, തൊഴിലിൽ നിന്നും സ്ഥാനഭ്രംശം ലഭിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കടന്നു പോകും. ഇനി സർവ്വപ്രാധാന്യത്തിൽ 12-ാം ഭാവത്തിലൂടെ, അത് ഏഴരണ്ടാം ശനിയുടെ ആരംഭ കാലഘട്ടം, ആ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതലും ആൾക്കാർക്ക് കണ്ടുവരുന്നത് ഏതെങ്കിലും ചെറിയ കേസ് പോയി രജിസ്റ്റർ ചെയ്യുക, കേസിനകത്ത് ഇടപാട് നിൽക്കുക എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് എങ്ങനെ ഒരു പരിഹാരം കൊണ്ടുവരാമെന്ന് നോക്കാം. നോക്കൂ, നിങ്ങളിങ്ങനെ നിങ്ങളുടെ കാലഘട്ടത്തിൽ 12-ാം ഭാവത്തിലൂടെ ഏഴര ശനിയുടെ ആരംഭത്തിൽ കടന്നു പോവുകയാണ്. രണ്ടുപേര് തമ്മിലൊരു തർക്കമുണ്ടാകുന്നു, അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകി നിൽക്കാം. വലിയ പ്രോബ്ലം ഒന്നുമില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് മറ്റൊരുവൻ കൊണ്ടുപോയി നിങ്ങൾക്കെതിരെ ഒരു കേസ് ചാർജ് ചെയ്യുന്നതിനേക്കാളും മുഖ്യം, അല്ലെങ്കിൽ മുൻപേ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു കേസ് ചാർജ് ചെയ്തിടാം. വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം, വളരെ സസൂക്ഷ്മം. നിങ്ങളുടെ ജാതകത്തിൽ ശനി നിങ്ങൾക്ക് ബന്ധനം നൽകുന്നില്ല എന്ന് ഒരു നല്ല ഉത്തമനായ ജ്യോതിഷിയെ കണ്ട് ഉറപ്പുവരുത്തിയതിന് ശേഷം ചെയ്യാൻ പറ്റുന്ന കാര്യമാണിത്. അങ്ങനെ കൊണ്ട് നിങ്ങളൊരു കേസ് കൊടുക്കുമ്പം എന്താണ് ഈ ഏഴര ശനി കാലഘട്ടം ഒരുവനെ അനുഭവിക്കാൻ വെച്ചിരിക്കുന്നത്? നീ ഒരു കാര്യം ചെയ്, ഇപ്പോൾ ഒന്ന് കേസിനകത്തൊക്കെ ഒന്ന് കയറി ഇറങ്ങി ഒന്ന് അലഞ്ഞു തിരിഞ്ഞു വാ. ഇത് നിങ്ങളുടെ ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യണം എന്നുള്ളത് വിധി. ആ വിധിയെ യുക്തിപൂർവം വേണ്ട പ്രീതികരമായ പ്രായശ്ചിത്തങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾ തന്നെ ഒരു കേസ് കൊടുത്താൽ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. ആ കേസ് മുന്നോട്ട് നീങ്ങത്തില്ല, മറിച്ച് ആ കേസ് അതങ്ങനെ തന്നെ നിൽക്കും. ഇതിനു വേണ്ടി ചുമ്മാതെ ഒന്ന് കയറി ഇറങ്ങാം, സമാധാനമുണ്ടാകും, സംതൃപ്തി ഉണ്ടാകും. നേരെ മറിച്ച് എതിരാളിയാണ് നിങ്ങൾക്ക് കേസിലേക്ക് എത്തിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ സമാധാനം പോവും, കാശ് പോകും, കയറി ഇറക്കവും നടക്കും. യൂണിവേഴ്സ് പറഞ്ഞ പണി അവിടെ നടന്നു, നീ ഒന്ന് കയറി ഇറങ്ങി വാ. രണ്ടാമത് 12-ാം ഭാവം കൊണ്ട് ഒളിച്ചിരിക്കുക എന്നും കൂടിയാ പറയാ. ഈ സമയത്ത് എന്ത് ചെയ്യുന്നത്, ആരും അറിയാതെ വീട്ടുകാരോടൊക്കെ പറയും, ഞാൻ ചിലപ്പം എവിടെയൊക്കെ ഒന്ന് പോയി വരും കേട്ടോ, ഇത് മാത്രം പറഞ്ഞാൽ മതി, വേറൊന്നും പറയണ്ട, എവിടെ പോകുന്നു എന്ന് പോലും പറയരുത്. ഒരു ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ പോകാം, ദൂരദേശത്തേക്ക് ഒളിവ്, മറവ്, ഒരു മിസ്സിങ് ഉണ്ടാക്കുക, പെട്ടെന്ന് പോയി ദേവതാശ്രയം നടത്തുക. അപ്പൊ ശരിക്കും എന്താ എല്ലാവരും കാത്തിരിക്കുന്നത്? നിങ്ങൾ ഇതൊന്നും ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് വരണം? ദൂരദേശത്ത് പോകണം, നാട് വിട്ടു പോകണം, ഒളിവിലിരിക്കേണ്ടി വരും. അപ്പം ചിലപ്പം വഴിയെ കൂടെ പോകുന്നവർ തമ്മിൽ തല്ലുകൂടിയതിൻ്റെ ഇടയിൽ എന്തുവാണെന്നൊന്ന് ഏന്തി നോക്കിയതായിരിക്കും. ചിലപ്പോൾ ആ പ്രതിയാവുന്നത് നിങ്ങളാവും. എന്തിനാ അപ്പോൾ ഒളിവിൽ പോകേണ്ടി വരില്ലേ? ചെയ്യാത്ത കുറ്റത്തിൻ്റെ പുറകിൽ ഒളിവിൽ പോകേണ്ടി വരും. അപ്പം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പല വിധത്തിൽ നമുക്ക് നോക്കാം. ഒരുവൻ്റെ ജാതകത്തിൽ ശനി നല്ലവനാണോ മോശമാണോ? ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതലും ചർച്ചാ വിഷയമായതാണ് വേടൻ എന്ന് പറയുന്നൊരു വിഷയം.
അതെ അതെ.
അതുപോലെ തന്നെ ഏറ്റവും കൂടുതലും ആൾക്കാർ സാമ്പത്തിക പ്രശ്നത്തിനകത്തിപ്പം അംബാനിയുടെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ജാതകം എൻ്റെ കയ്യിൽ പേഴ്സണലി ഇല്ല, നെറ്റിലുള്ളത് നമുക്ക് വിശ്വസിക്കാനും കഴിയത്തില്ല. ഒരു പക്ഷേങ്കിൽ അതുമാകാം. എന്നിരുന്നാൽ പോലും സാമ്പത്തിക നഷ്ടം ഉണ്ടായെന്ന് പറഞ്ഞ് ഉണ്ട്, പക്ഷെ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ അടിവയറിനെ ഒന്നും അത് ബാധിച്ചിട്ടില്ല. എന്നാൽ അംബാനി കുടുംബത്തിൽ തന്നെ ഉണ്ടായിരുന്ന അനിൽ അംബാനിയുടെ അടിവേര് മൊത്തം ബാധിച്ചു, പലവിധത്തിലുള്ള ദുരിതങ്ങളും ബാധിച്ചു. അപ്പോൾ അതിൽ നിന്നും അദ്ദേഹത്തിന് പലവിധ ക്ലേശങ്ങൾ അനുഭവിക്കാനുള്ള യോഗം ഉണ്ടായി. രണ്ടുപേരും ഒരു കുടുംബത്തിലുള്ളതാണ്.
അപ്പം ഇത് ജാതകത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പം മുകേഷ് അംബാനി ജനിച്ച അതേ സമയത്ത് തന്നെ അതേ ലഗ്നത്തിൽ ജനിച്ച, അതേ ദിവസം ജനിച്ച, അതേ നക്ഷത്രത്തിൽ ജനിച്ച മറ്റുള്ളവരും ഉണ്ടാവും. അവരാരും ഈ സമ്പന്നതയിലേക്ക് കൈവന്നിട്ടുമില്ല, വളർന്നിട്ടുമില്ല. ഇതെല്ലാം ഡിഗ്രികളിൽ വ്യത്യസ്തമാണ്.
അതെ.
അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് പ്രായോഗികമായ പ്രയോഗങ്ങൾ. 12-ാം ഭാവത്തിലെ ശനിക്ക് ഹോസ്പിറ്റൽ വാസം, പനി വന്നോ പോയിട്ട് ഡോക്ടറിനോട് പറയാ എനിക്കൊരു ട്രിപ്പൊക്കെ ഇട്ട് ഞാനൊന്ന് കിടന്നോട്ടെ എന്ന് വിചാരിക്കുക. നിങ്ങൾ അവിടെ ഒരു 2.5 മണിക്കൂർ നേരമെങ്കിലും സ്പെൻഡ് ചെയ്യുക ഹോസ്പിറ്റലിൽ. പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രത്യേകിച്ച് സഹായിക്കാൻ പോകരുതെന്നല്ല, നോക്കൂ, അനാവശ്യമായ ബന്ധങ്ങളിൽ നിന്നുകൊണ്ട്, അതായത് സൗഹൃദമായിക്കോട്ടെ, അവർക്ക് ഹോസ്പിറ്റൽ വാസം വരുമ്പോൾ വെറുതെ ഒരു പണിയില്ല, എനിക്ക് ഫ്രീ ആണെന്നും പറഞ്ഞ് അവരുടെ കൂടെ പോയിട്ടിരിക്കുക. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അങ്ങനെയുള്ള ഒരു വ്യക്തിയോടൊപ്പം ആ ആശുപത്രിയിൽ പോവുക, സ്റ്റേഷനിൽ പോവുക, ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പം ജ്യോതിശാസ്ത്ര പ്രകാരം ഈ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ 12-ാം ഭാവമാണ്, 12-ാം ഭാവസ്ഥാനാണ്. നിങ്ങൾ അവിടെ പോകുമ്പം നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ ജാതകത്തിലെ ആ ഭാവത്തെ ആക്ടിവേറ്റ് ചെയ്യുകയാണ്. ഏതൊരു പ്രവൃത്തിയും ആക്ടിവേഷൻസ് ആണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രവർത്തികളിൽ നിന്നും മാറി നിൽക്കുക. വീട്ടിലുള്ള അച്ഛൻ, അമ്മ, ഭാര്യ, മക്കൾ, അല്ലെ സഹോദരങ്ങൾ, അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ ഹോസ്പിറ്റലിൽ പോവുക. അതൊക്കെ നിങ്ങളുടെ കർത്തവ്യമാണ്. ഇനി അർഹതപ്പെട്ടവൻ്റെ കൂടെ നിങ്ങൾ പോകണം. അർഹതപ്പെട്ടവനാരാണ്? അന്നേരം ആശുപത്രി കൊണ്ടുപോകാൻ ആളില്ല, നിങ്ങളെ ഉള്ളൂ, പോയേ മതിയാകൂ, നിങ്ങൾ പോകാം, ചെയ്യാം. തീർച്ചയായിട്ടും ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ശനി മന്ത്രം, ശാസ്താവിനെ പ്രീതിപ്പെടുത്താവുന്ന ഒത്തിരി മന്ത്രങ്ങളുണ്ട്. അതിനകത്ത് ഏറ്റവും വളരെ വിശേഷമാണ് നീലാഞ്ജന സമാഭാസം രവിപുത്രയമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം. ഈ മന്ത്രം ഇടതട വിട്ടാതെ നിങ്ങൾ ചൊല്ലുന്നത് വളരെ ഗുണപ്രദമാണ് ഈ കാലയളവിൽ. ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇനി ലഗ്നത്തിലേക്ക് ഈ ശനി എത്തുമ്പോൾ 12-ലെ കേസ് വഴക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ലഗ്നത്തിലേക്ക് എത്തുമ്പോഴോ ശരീരപീഡ, മനക്ലേശം ഇതെല്ലാം ക്രമാതീതമായി വർദ്ധിക്കും. ഒരു പക്ഷേ ആയുർദോഷങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവനവൻ്റെ ജാതകത്തിൽ മോശപ്പെട്ട ശനിയാണ്. അതുമാത്രമല്ല ആയുർ വിഷയങ്ങളും ദശാ അപഹാരങ്ങളും ക്ലേശകരമാണ് എങ്കിൽ മാത്രമാണ് ആ വ്യക്തിക്ക് മരണം സംഭവിക്കുക. ഇല്ലെങ്കിൽ തത്തുല്യമായ ദുഃഖ ദുരിതങ്ങളിലൂടെ കടന്നു പോകും. ആരോഗ്യക്ലേശം എന്നുള്ളത് അപമാനകരമായ പേര്, ലഗ്നഭാവം കൊണ്ട് പേരിനെയും കൂടിയാണ് ചിന്തിക്കാം. ഇത് ജന്മലഗ്നമല്ലാത്തത് കൊണ്ട് അത് അത്രയും ബാധിക്കത്തില്ല. മറിച്ച് ആ ചന്ദ്രൻ നിൽക്കുന്ന ഭാവം, രാശി അവൻ്റെ ലഗ്നത്തിൽ നിന്നും ഏത് ഭാവമായിട്ടാണോ ഈ 12ഉം ഒക്കെ 12-ാം ഭാവമായ കൂറിൻ്റെ 12, അതുപോലെ കൂറിൻ്റെ ലഗ്നം, അല്ല കൂറിൻ്റെ ഒന്നാം ഭാവം, കൂറിൻ്റെ രണ്ടാം ഭാവം, ഇത് ഏത് ഭാവങ്ങളിലാണോ ലഗ്നാൽ വരുന്നത് അതാത് ക്ലേശ ദുരിതങ്ങളായിരിക്കും ആ ഭാവങ്ങളിലൂടെ ഭവിക്കുക. അപ്പം ലഗ്നത്തിൽ വരുമ്പോൾ അത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ വരുമ്പോൾ ശരീരം, മനസ്സിനെയും അതുപോലെ തന്നെ അപകീർത്തികരമായ അവസ്ഥകളെയും ബാധിക്കും. രണ്ടാം ഭാവത്തിൽ വരുമ്പോൾ വാക്ക്, കുടുംബം, ധനം എന്നിങ്ങനെയുള്ള ഭാവങ്ങൾ ധനക്ലേശങ്ങളെയൊക്കെ ബാധിക്കും. നല്ല ശനിയാണെങ്കിൽ അവിടെ വരുമ്പോൾ ധനം നൽകും. ഈ വിധത്തിലാണ് നമുക്കതിനെ പരിഗണിക്കാൻ പറ്റുക. ഈ രീതിയിലുള്ള കാര്യങ്ങൾ പ്രായോഗികമായിട്ട് ചെയ്യുക. രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ധനപരമായ ഇടപാടുകൾ നടത്താതിരിക്കുക. ലഗ്നത്തിൽ നിൽക്കുമ്പോൾ, അതായത് ചന്ദ്രനോടൊപ്പം നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക? ശരീരത്തിന് ദോഷമുണ്ടാവുന്ന പുതിയ പുതിയ പ്രവർത്തികളിലേക്ക് പോകാതിരിക്കുക. ഇതൊക്കെയാണ് അതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുക.
എന്തായാലും ശ്രീകാന്ത്ജി, ഈ പറയുന്ന ഏഴര ശനി കണ്ടകശനിയുടെ അത്ര അപകടകാരിയല്ല അല്ലേ?
തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും ഈ ആദ്യം വരുന്ന 2.5 വർഷക്കാലം നമ്മളെ പഠിപ്പിക്കും, രണ്ടാമത് വരുന്ന 2.5 വർഷക്കാലം നമ്മൾ ഒരുപാട് പഠിപ്പിക്കും, മൂന്നാമത് വരുന്ന 2.5 വർഷക്കാലം നമുക്ക് പഠിച്ച് മനസ്സിലാക്കി തരേണ്ടത് തന്നിട്ട് ശനി പോകും.
അതെ. മൂന്നാമത് നന്നായിട്ട് പഠിച്ച് മനസ്സിലാവാം. അതെ അതെ,
അപ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ലാതെ മുന്നോട്ട് പോകാം. നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും.